മറ്റു ജില്ലകളിൽ നിന്ന് അത്രത്തോളം ചൂട് അനുഭവപ്പെടുന്നില്ലെങ്കിലും കാസർകോടും ചൂട് ജനങ്ങളെ സാരമായി ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടെയുള്ള വരണ്ട കാലാവസ്ഥ അതിന് ആക്കം കൂട്ടുന്നേയുള്ളൂ. പുഴയും വയലുമെല്ലാം വറ്റി വരണ്ട് തുടങ്ങിയിരിക്കുന്നു. ജലലഭ്യത കുറയുന്നത് കൃഷിയെയും അനുബന്ധ പ്രവർത്തനങ്ങളെയും ബാധിച്ചു തുടങ്ങി. എന്നാൽ വേനലിനെ പ്രതിരോധിക്കാനുള്ള പഠിച്ച പണി 18ഉം പയറ്റുകയാണ് കാസർകോട്ടുകാർ. കുടിവെള്ളം തണുപ്പിച്ച് സൂക്ഷിക്കാവുന്ന മൺകൂജകൾക്കിപ്പോൾ നല്ല ഡിമാൻഡാണ്.
കൂജയുടെ ബിസിനസ് ഇപ്പം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം ജനങ്ങളെല്ലാവരും ഇപ്പം ഈ മൺകലത്തിലേക്ക്, മണ്ണിൻ്റെ പാത്രത്തിലേക്ക് ആശ്രയിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതേ നമ്മൾ 24 മണിക്കൂറും നല്ല കൂളായിട്ട് തന്നെ വെള്ളം നിൽക്കുന്നു.
വഴിയാത്രക്കാർക്ക് ആശ്വാസമായി റോഡരികിൽ തണ്ണിമത്തനുകളും കക്കിരികളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ചക്ക, പിന്നെ പൈനാപ്പിൾ, പപ്പായ, പിന്നെ കക്കിരി കൂടുതൽ.
നാട്ടിലെ ഓട്ടോ തൊഴിലാളികളും ജോലി ചെയ്യുന്നത് വെന്തുരുകിയാണ്. പലപ്പോഴും പൊള്ളുന്ന വെയിലിലാണ് ഇവരുടെ സവാരികൾ.
നമുക്കിപ്പോൾ വണ്ടീൻ്റെ അകത്തേ ഇരിക്കാം, പുറത്തിറങ്ങാൻ ഉള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. അപ്പം വണ്ടീൻ്റെ അകത്ത് തന്നെ ഇരിക്കേണ്ടി വരുന്നു, അത്രയും ചൂടാണ്.
ജില്ലാ ഭരണകൂടം കൊണ്ടുവന്ന തൊഴിൽ നിയന്ത്രണങ്ങളൊന്നും ഇവരുടെ മൂക്കിന് താഴെ ജോലി ചെയ്യുന്ന ഈ പാവങ്ങൾക്ക് ബാധകമല്ല. ദേശീയപാതാ വികസനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാവുന്ന പൊടിപടലങ്ങൾ കാസർകോട്ടുകാരുടെ ജീവിതം ദുസ്സഹമാക്കി തീർക്കുന്നുണ്ട്. പൊരിവെയിലത്ത് പണിയെടുത്തു വരുമ്പോൾ എപ്പോഴും ഇതുപോലൊരു ഗ്ലാസ് നാരങ്ങാ വെള്ളം എപ്പോഴും ബെസ്റ്റാണ്. സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.